ഒഡീഷയുടെ സംസ്കാരം അതേ രീതിയിൽ ഇഴചേർന്ന് കിടക്കുന്ന നൃത്തരൂപമാണ് മയൂർഭഞ്ച് ചൗച്ചോ എന്നത്. ഇത് മാടായി കോളേജിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് ഒരു കൂട്ടം കലാകാരന്മാർ. ഇതിന് അവസരം ഒരുക്കി നൽകിയത് ഫോക്ലാൻഡ് ആണ്. എന്തായാലും ഫോക്ലാൻഡിന്റെ ചെയർമാൻ ജയരാജ് സാർ നമ്മുടെ കൂടെയുണ്ട്. അതോടൊപ്പം തന്നെ ഈ മനോഹര നൃത്തം അവതരിപ്പിച്ച കലാകാരന്മാരും നമ്മുടെ കൂടെയുണ്ട്. അത് നമുക്ക് ജയരാജ് സാറോട് ചോദിക്കാം. സാർ, ഈ ഒരു സംസ്കാരം നമുക്ക് ഈ കേരളത്തിലെ കുട്ടികൾക്ക് അല്ലെങ്കിൽ കണ്ണൂരുകാർക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇവർ ഈ നൃത്തം അവതരിപ്പിച്ചുകൊണ്ടാണ്. അപ്പൊ ഈ ഒരു അവസരം ഒരുക്കി കൊടുത്തത് വളരെ അഭിനന്ദനാർഹം തന്നെയാണ്. എന്താണ് ഈ അവസരത്തിൽ പറയുന്നത്?
അതായത് ഈ യുനെസ്കോന്റെ Intangible Cultural Heritage Day celebrate ചെയ്യുകയാണ് ഈ ഒക്ടോബർ മാസത്തെ. അപ്പോൾ അതുകൊണ്ട് ഇൻടാഞ്ചിബിൾ കൾച്ചറൽ ഹെറിറ്റേജുമായി എലമെൻറ്റുമായിട്ട് യുനെസ്കോ ഇൻസ്ക്രൈബ് ചെയ്ത എലമെൻറ്റുകളിൽ ഒന്നാണ് ഛൗ ഡാൻസ്. അത് ഛൗ ഡാൻസ് ശരിക്കും ബംഗാൾ, ഒഡീഷ, ജാർഖണ്ഡ് മൂന്ന് സംസ്ഥാനങ്ങളിലായിട്ടാണ് ഛൗ ഉള്ളത്. വിവിധ തരത്തിലുള്ള ഛൗ, മയൂർഭഞ്ച്, സെറൈക്കല, പുരുളിയ പുരുളിയ ഇങ്ങനെ മൂന്ന് തരത്തിൽ വെസ്റ്റ് ബംഗാളിലാണ് പുരുളിയ ഛൗ ഉള്ളത്. ഈ മൂന്ന് തരത്തിലുള്ള ഛൗ ഡാൻസസിന് ലോകത്തിന്റെ ഇന്ത്യയുടെ പല ഭാഗത്തും അതുപോലെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും പരിചയപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് കൽക്കത്തയിലെ അന്യ ഭട്ടാചാര്യ എന്ന് ഈ ഈ ഒരു ഓർഗനൈസേഷൻ, ബംഗ്ലാ നാടകം എന്ന് പറയുന്ന ഓർഗനൈസേഷൻ, അവരാണ് ഫോക്ലാൻഡിനെ സമീപിക്കുകയും ഇതുപോലൊരു പരിപാടി യുനെസ്കോന്റെ നേതൃത്വത്തിലുള്ള സെലിബ്രേഷന്റെ ഭാഗമായിട്ട് അങ്ങനെയാണ് ഈ ഒരു പരിപാടി നമുക്ക് ഇവിടെ വിട്ടുതന്നത്. പ്രത്യേകിച്ച് ഈ മാടായി കോളേജിന്റെ ഒരു വലിയ പ്രത്യേകത, ശരിക്കും മാടായി കോളേജ് ഏതാണ്ട് ബംഗാൾ ബംഗാളുമായിട്ട് വളരെ ഏറെ ബന്ധപ്പെടുന്ന ഒരു കോളേജാണ്. അതെന്താ അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇവിടെ മാടായി കാവ് എന്ന് പറയുന്ന ഇവിടെ അടുത്താണ്. ബംഗാൾ ബ്രാഹ്മിൻസ് ആണ് ശരിക്കും മാടായി കാവിൽ പൂജ ചെയ്യുന്നത്. അപ്പം ആ മാടായിക്കാവിലെ കാളി പൂജ ബംഗാളിന്റെ പ്രധാനമായ ഒരു ഒരു ആരാധനാ രീതിയാണ് കാളി പൂജ. ആ കാളി പൂജ കേരളത്തിൽ ഉള്ളത് നീലേശ്വരം മന്നമൃത്തകാവും മാടായിക്കാവിലും കളരിവാതുക്കൽ ക്ഷേത്രവും അതുപോലെ തന്നെ ശ്രീകണ്ഠാപുരത്തിനടുക്കിലെ ഒരു ക്ഷേത്രം, ഇങ്ങനെ മൂന്നോ നാലോ ഏരിയയിൽ അതിലൊന്ന് വളരെ പ്രധാനപ്പെട്ടതാണ് മാടായിക്കാവ്. അപ്പം ഈ മാടായി ഏരിയ, മാടായിക്കാവിന്റെ ഒരു ഏരിയയിൽ വെച്ചിട്ട് ഛൗ നൃത്തം അവതരിപ്പിക്കുക എന്ന് പറയുന്നതിലുള്ള ഒരു ഒരു പ്രത്യേകത ബംഗാളുമായിട്ടുള്ളൊരു ബന്ധത്തെ കൂടുതൽ ദൃഢപ്പെടുത്താൻ വേണ്ടിയിട്ടും കൂടിയാണ്.
And what do you feel about after presenting this dance form here?
हम लोग को ये Odisha state Mayurbhanj district से आए हम लोग, बहुत दूर से, केरला। हम इतने दूर से आए हूँ, कलाकार लोग सब, ये लोग सब स्टूडेंट है। तो हम जब सुना ना, हम लोग को जो केरला में डांस कर भी हम लोग सुजोग मिलेगा, हम लोग बहुत खुश। तो हम तीन दिन का ट्रेन में बैठ के मतलब कैसे पहुँचेगा ट्रेन में ये केरला, बहुत खुश। पूरा डांस पूरा गांव में पूरा हम लोग में शाम को पूरा रिहर्सल शुरू हुआ और पूरा गांव लोग को वो एरिया का आदमी सुन के अलग माने मयूरभंज डिस्ट्रिक्ट का आदमी जाएगा केरला, इसलिए हम लोग को बहुत खुश है।
What about Kannur? Kannur, what about what you feel about uh, Kannur and Ka- all those people? Really? Okay, and uh, can you please tell about the uh, dance form? Uh, wha- what is a Mayurbhanj Chhau Chhau? Can you please tell about it?
ये इंडिया में थ्री आइटम, सॉरी, ये माने ये हमारा तीन स्टाइल का छऊ डांस है। बंगाल, वेस्ट बंगाल का मतलब पुरुलिया स्टाइल, बड़ा बड़ा मुखड़ा, और झारखंड का वाला छोटा वाला मुखड़ा। लेकिन आओ हम ये हम मयूरभंज दूसरा स्टाइल, उड़ीसा स्टेट का मयूरभंज डिस्ट्रिक्ट का दूसरा स्टाइल, वाला मुखड़ा नहीं, पूरा ओपन बॉडी में बॉडी पेंटिंग होगा, उसका फेस फेशियल दूसरा होगा। और क्या बोलेगा, हम लोग का उड़िया में वीरत्व पणिया माने वीर सहित वाला डांस होगा अला Mayurbhanj.
Uh, how, how many days you practice uh, those uh, dance and all?
ये लो हम लोग तो कंटिन्यू होता है, लेकिन लो स्टूडेंट है ना, हम लोग को शनिवार और रविवार, सैटरडे और संडे बोलो धुमसा, उसे धुमसा बोलो दो स्ट्रीट रहेगा, और एक ड्रोम मतलब बोलता है ढोल, और एक छोटा वाला बोलो चौड़ी चौड़ी, और एक मोहरी जब होता है सहनाई, और झुमका भी रहता है ना, झुमका।
Oh, you all are happy. Huh?
I am very happy.
നമുക്ക് ഇത്തരം സംസ്കാരങ്ങളും നൃത്തരൂപങ്ങളും നേരിട്ട് അറിയാൻ സാധിക്കുന്നു എന്ന് പറയുന്നതും ഏറെ അഭിനന്ദനാർഹം തന്നെയാണ്, മാതൃകാപരം തന്നെയാണ്. നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.